തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJP അനുകൂല ക്രിസ്ത്യൻ പാർട്ടി രൂപീകരിക്കാൻ വീണ്ടും നീക്കം. കത്തോലിക്ക കോൺഗ്രസിന്റെ ആശീർവാദത്തോടെ നാഷണൽ പ്രോഗ്രസീവ് പാർട്ടിയും നാഷണൽ പീപ്പിൾസ് പാർട്ടിയും ലയിക്കാൻ തീരുമാനമായി. കത്തോലിക്ക കോൺഗ്രസ് നേതാവും സിറോ മലബാർ സഭാ വക്താവുമായ ചാക്കോ കാളാമ്പറമ്പിലിന്റെ നേതൃത്വത്തിലായിരുന്നു ലയനം.
മുൻ എം എൽ എമാരായ ജോണി നെല്ലൂരും സ്റ്റീഫൻ തോമസും ചേർന്ന് രൂപീകരിച്ച നാഷണൽ പ്രോഗ്രസീവ് പാർട്ടിയിൽ നിന്ന് ഇരുവരും പുറത്തായെങ്കിലും V V Augustine, C P Sugathan എന്നിവർ പാർട്ടിയിൽ തുടരുന്നുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുമായി ലയിക്കാൻ തീരുമാനിച്ചത്. സിറോ മലബാർ സഭയുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് ഇവരുടെ തീരുമാനം.
നാഷണൽ പീപ്പിൾസ് പാർട്ടി ദേശീയ തലത്തിൽ തന്നെ എൻ ഡി എ മുന്നണിയുടെ ഭാഗമാണ്. അത് കൂടുതൽ അഖിലേന്ത്യാ തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെയുള്ള വിവിധങ്ങളായിട്ടുള്ള സംഘടനകളെ യോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് നേതാവും സിറോ മലബാർ സഭാ വക്താവുമായ ചാക്കോ കാളാമ്പറമ്പിൽ ലയന ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. സഭയുടെ പിന്തുണയും ആശീർവാദവും ലയനത്തിനുണ്ടെന്ന സൂചനയായി ചാക്കോയുടെ സാന്നിധ്യം കണക്കാക്കിയിരുന്നു. എന്നാൽ ലയന ചർച്ചയിൽ പങ്കെടുത്തത് വ്യക്തിപരമായാണെന്നും സഭയുടെ വക്താവായിട്ടല്ലെന്നും ചാക്കോ കാളാമ്പറമ്പിൽ പിന്നീട് വ്യക്തമാക്കി. റിപ്പോർട്ടർ, കോഴിക്കോട്.